ഭരണപക്ഷത്തെ ഒന്നാകെ കൊലവിളിച്ച രാഹുൽ ഗാന്ധി താണ്ഡവം ആടിയതിന്റെ ചർച്ചകളാണ് രാജ്യം മുഴുവൻ നടക്കുന്നത്. അന്തർദേശീയ മാധ്യമങ്ങളടക്കം ഈ വിഷയം ചർച്ചയാക്കിയിരുന്നു. എന്തായാലും രാജ്യം ഇനി കാത്തിരിക്കുന്നത് മോദിയുടെ മറുപടിക്ക് വേണ്ടിയാണ്. പാർലമെന്റിലെ പ്രസംഗത്തിന് മുന്നോടിയായി NDA സഖ്യത്തിലെ പാർലമെന്ററി പാർട്ടി യോഗം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ വിജയത്തിന് ശേഷം ആദ്യമായാണ് ഭരണകക്ഷി എംപിമാർ ഒന്നടങ്കം പങ്കെടുക്കുന്ന യോഗം നടന്നത്. വെള്ളിയാഴ്ച തീരുമാനിച്ചിരുന്ന നന്ദി പ്രമേയ ചർച്ച നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെ വൈകുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയും വിവിധ വിഷയങ്ങളിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചതിന് ശേഷമുള്ള മോദിയുടെ മറുപടി എന്ത് വിധത്തിലായിരിക്കുമെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP നടത്തിയ പ്രചാരണങ്ങൾ, നീറ്റ് പേപ്പർ ചോർച്ച, അഗ്നിവീർ പദ്ധതി തുടങ്ങിയവയാണ് പ്രധാനമായും രാഹുൽ ഉന്നയിച്ചത്. മതമൈത്രിയെക്കുറിച്ച് സൂചിപ്പിക്കാൻ സഭയിൽ മതചിഹ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു രാഹുലിന്റെ വിമർശനം വന്നതും. ഹിന്ദുക്കളാണെന്ന് പറയുന്നവർ ആക്രമണത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന രാഹുലിന്റെ പരാമർശവും BJP അംഗങ്ങളെ ചൊടിപ്പിച്ചിരുന്നു. പ്രസംഗത്തിനിടെ ഇടപെട്ട നരേന്ദ്രമോദി രാഹുൽ ഹിന്ദുക്കളെ ആക്രമകാരികളെന്ന് വിളിച്ചെന്നും ആരോപിക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷായും രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തേക്കെത്തി. രാമക്ഷേത്രം നിർമ്മിച്ച അയോധ്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ BJPയെ പാഠം പഠിപ്പിച്ചുവെന്നും ക്ഷേത്ര നിർമ്മാണത്തിന്റെ പേരിൽ പാവപ്പെട്ടവരുടെ ഭൂമി പിടിച്ചെടുത്തുവെന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. ഇതിൽ ജനങ്ങൾ BJPയെ പാഠം പഠിപ്പിച്ചു എന്നുമായിരുന്നു രാഹുലിന്റെ പരാമർശം. ഭരണഘടനയ്ക്ക് എതിരായി ഒരു വ്യവസ്ഥാപിത ആക്രമണം നടന്നിട്ടുണ്ടെന്നും ഇത് ചോദ്യം ചെയ്തവർ ആക്രമിക്കപ്പെട്ടുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തപ്പോഴും മോദി ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എണീറ്റാണ് പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ മോദി ശ്രീരാമന്റെ പ്രതിനിധിയാണെന്ന് പറഞ്ഞ് ഭരണപക്ഷ എംപിമാർ എഴുന്നേറ്റെങ്കിലും അതിനുള്ള മറുപടി അയോധ്യയിൽ നിന്നും കിട്ടിയെന്ന് പരിഹസിച്ചാണ് രാഹുൽ എംപിമാരെ പിടിച്ചിരുത്തിയത്. രാഹുലിന് പിന്നാലെ മഹുവ മൊയ്ത്രയും BJPയെ കടന്നാക്രമിച്ച രംഗത്തേക്ക് വരികയായിരുന്നു. ഈ പ്രസംഗത്തിന് കൂടി മറുപടി പറയേണ്ടത് മോദിയുടെ ബാധ്യതയായി മാറിയിരിക്കുകയാണെന്നും പറയാം.